ഞാൻ സത്യം പറയാണ്, നമ്മളുടെ പേട്രൻസ് ആയ മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി ഇല്ലെങ്കിൽ നമ്മൾക്ക് ഒരു അവരുടെ സപ്പോർട്ട് ഇല്ലാതെ അമ്മയ്ക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
കാരണം അമ്മയിൽ മത്സരിക്കുക, അത് ഹെൽത്തി ആയിട്ടൊരു മത്സരം. ആ മത്സരിക്കാൻ വേണ്ടി എനിക്ക് നിൽക്കാൻ സാധിച്ചു. അവിടെ തോൽവി ജയം ഒന്നുമില്ല. തോറ്റാലും ഞാൻ പാട്ട് പാടും, ഡാൻസ് ചെയ്യും. ജയിച്ചാലും ഞാൻ പാട്ട് പാടും, ഡാൻസ് ചെയ്യും. കാരണം എന്നെ സപ്പോർട്ട് എൻ്റെ ഷമാസ്കായും എൻ്റെ മോളും അവരുടെ ഫാമിലിയുണ്ട്. പിന്നെ എൻ്റെ അമ്മയിലെല്ലാവരും ഉണ്ട്. അതുകൊണ്ട് നമ്മളിനി ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് പുതിയ കമ്മിറ്റി അടിച്ച് പൊളിക്കുമെന്ന് വെച്ചാൽ വളരെ ഹെൽത്തി ആയിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകും.
ഒന്ന് കണ്ട് നമ്മൾ ഒന്ന് ഏതെങ്കിലും പ്രോബ്ലംസ് നമ്മൾ ഓട്ടോമാറ്റിക്കലി അവർ രണ്ട് ആരാണെങ്കിൽ, രണ്ടാണെങ്കിൽ 10 ആൾക്കാരാണെങ്കിൽ അവർ ടേബിളിൽ വെച്ചിട്ട്
അല്ല, വിഷയം അറിയാത്ത ആളല്ലല്ലോ ശ്വേത, അതുകൊണ്ട് ചോദിച്ചാണ്.
അല്ല, ICCയിൽ വരെ ഉണ്ടായിരുന്ന ആളാണല്ലോ, ICCയിൽ വരെ ഉണ്ടായിരുന്ന ആളാണ്.
അതെ
അപ്പൊ അത് കാരണം ശ്വേതയ്ക്ക് എല്ലാ വിഷയങ്ങളും അറിയാവുന്ന ആളാണ്.
ഉണ്ടായിരുന്നു, അതെ ആണ്. പക്ഷെ അല്ല, ICCയിൽ എന്റെ മുമ്പില് വിജയ് ബാബുവിന്റെ കാര്യം മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ, അത്രേ ഉള്ളൂ.
അതെ, അന്ന്
And I was very strongly, ഞാൻ ഇപ്പോഴും പറയുന്നത്, കുറ്റാരോപിതരായ ആൾക്കാര് മത്സരിക്കാനോ മെമ്പർ നിൽക്കാൻ പാടില്ല, ഒരു പൊസിഷനിലുണ്ടായിരുന്നു, അത്രേ ഉള്ളൂ.
ശ്വേത,
ഐസിയിൽ നിന്ന് ശ്വേതയ്ക്ക് രാജിവെക്കേണ്ടി വന്നു. അല്ല ശ്വേത, അതെ, അങ്ങനെ ഞാൻ പറഞ്ഞത് തിരിച്ച് വീണ്ടും സംഘടന തലപ്പത്തേക്ക് എത്തുമ്പോൾ അങ്ങനെ ഒരു പോസ്റ്റിൽ വരുമ്പോൾ how you feel?
രാജിവെക്കണമെന്നല്ല, ഞാൻ രാജിവെച്ചതാണ്. അല്ലല്ല, അത്ര. I'm feeling very happy. പക്ഷെ ഞാൻ സത്യം പറയാണ്, നമ്മളുടെ പേട്രൻസ് ആയ മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി ഇല്ലെങ്കിൽ നമ്മൾക്ക് ഒരു അവരുടെ സപ്പോർട്ട് ഇല്ലാതെ അമ്മയ്ക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് അവർ വേണം. ആൻഡ് അവർ നമ്മളെ പേട്രനൈസ്, നമ്മൾ എല്ലാവരും അവരെ പേട്രൻസ് ആയിട്ട് തന്നെയാണ് കരുതുന്നത്. So automatically I want their blessings. നമ്മുടെ ഗുരുക്കന്മാരെല്ലാവരും ബ്ലെസ്സിങ്സ് ആയിട്ട് തന്നെയാണ് ഇത് മുന്നോട്ട് ഞാൻ എടുക്കാൻ പോകുന്നത്. I am so happy.
Shweta, ഈ കേസ് കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അതൊരു ആത്മവിശ്വാസം കുറച്ചിരുന്നോ? ഈ
ഇല്ല, അത് that is different. അത് എൻ്റെ വീട്ടിൽ കയറി എൻ്റെ മോളുടെ ഒരു ഇതിൽ വന്നപ്പോഴാണ് ഞാനൊരു റിയൽ ലൈഫിലും അമ്മയാണ്. ആ റോള് ഞാൻ നന്നായിട്ട് ചെയ്യണ ഒരാളാണ്. So I wanted to do that's the only thing.
ഇനിയിപ്പോൾ എങ്ങനെയായിരിക്കും ഈ കൊച്ചി ടു മുംബൈ യാത്രയാണോ അതെയോ ഇവിടുത്തെ കൊച്ചിയിൽ തന്നെ ഉണ്ടാകും?
ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഉണ്ട്. പിന്നെ ഇപ്പൊ 506 മക്കൾ കൂടിയില്ലേ, ഫാമിലി പ്ലാനിങ് ഒന്നും ഇല്ല എനിക്ക്.
അതെ,
എല്ലാരും
ഞങ്ങളൊരു മധുരം കൊടുത്തോണ്ട് ഞങ്ങളുടെ പ്രസിഡന്റിനെ
Yes.
ഇല്ല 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 ഇല്ല, ആ, thank you.
അത് ഇതുവരെ എത്ര നേരമായി ചോദിക്കുന്നു.
Okay.
ഞാനിപ്പോൾ ലഡ്ഡു കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വളരെ ഹാപ്പിയാണ്. എന്നെ ഇവിടം വരെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ ഷമാസ്ക, എൻ്റെ മോള്, അവരെ എനിക്ക് അവസാനം വരെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അവരുടെ സന്തോഷം എന്ന് പറയുന്നത് ജയിച്ചാലും തോറ്റാലും ഞങ്ങൾ ഹാപ്പി ആയിട്ട് പോകും. പിന്നെ അമ്മയിലെ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥികൾ ഓരോന്നും ഒന്നിനൊന്ന് മെച്ചമാണ്. കാരണം അവർക്ക് പക്വതയുണ്ട്, അറിവുണ്ട്. എന്ന് വെച്ചാൽ എനിക്കില്ലാന്നല്ല, ഞാൻ സജിത ബേട്ടി, ഞാൻ ഇന്നും ബേട്ടിയാണ്, മനസ്സിലായല്ലോ? അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വലുതാവട്ടെ. പക്ഷെ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കും. ഇനി ഞങ്ങളുടെ അമ്മ സംഘടന ഞാൻ പറഞ്ഞ ഹാപ്പി ആയിട്ട് വോട്ട് കിട്ടിയില്ല. അത് എനിക്ക് ഒരു എത്ര 156 വോട്ട്.
64 56 കിട്ടി. എത്രയാണെങ്കിലും ഒരു വോട്ട് അമ്മയിൽ നിന്ന് കിട്ടിയെങ്കിൽ അതെനിക്ക് വലിയ കാര്യമാണ്. കാരണം അമ്മയിൽ മത്സരിക്കുക, അത് ഹെൽത്തി ആയിട്ടൊരു മത്സരം. ആ മത്സരിക്കാൻ വേണ്ടി എനിക്ക് നിൽക്കാൻ സാധിച്ചു. അവിടെ തോൽവി ജയം ഒന്നുമില്ല. തോറ്റാലും ഞാൻ പാട്ട് പാടും, ഡാൻസ് ചെയ്യും. ജയിച്ചാലും ഞാൻ പാട്ട് പാടും, ഡാൻസ് ചെയ്യും. കാരണം എന്നെ സപ്പോർട്ട് എൻ്റെ ഷമാസ്കായും എൻ്റെ മോളും അവരുടെ ഫാമിലിയുണ്ട്. പിന്നെ എൻ്റെ അമ്മയിലെല്ലാവരും ഉണ്ട്. അതുകൊണ്ട് നമ്മളിനി ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് പുതിയ കമ്മിറ്റി അടിച്ച് പൊളിക്കുമെന്ന് വെച്ചാൽ വളരെ ഹെൽത്തി ആയിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. എല്ലാവരുടെ സപ്പോർട്ടും വേണം.
ഇനിയും മത്സര രംഗത്തുണ്ടാവോ?
ഞാനോ 3 വർഷമല്ലേ ഇൻഷാ അല്ലാ.
ആ ആ
കാരണം ഒന്നും ഉറപ്പിക്കാൻ പറ്റില്ല. എന്ത് ഞങ്ങൾ വ്യക്തികൾ തമ്മിൽ മത്സരം ഇല്ലല്ലോ, മനസ്സിലായില്ലേ? സംഘടനയ്ക്കുള്ളിലുള്ള കുഞ്ഞു മത്സരം മാത്രമാണ്. അതുകൊണ്ട് ഞങ്ങളെല്ലാം ഹാപ്പിയാണ്. ഞാൻ തോറ്റു എന്നതിൽ എനിക്ക് ഭയങ്കര അഭിമാനമുണ്ട്. കാരണം ഞാൻ അമ്മയിലെ അംഗമാണ്, എല്ലാരും പുറത്താക്കൂല.
okay,
ഓക്കെ, എല്ലാ സപ്പോർട്ടിനും thank you. Laddu laddu, love you to all.
thank you, thank you ചേച്ചി.
ചക്കര welcome.
Okay okay.
Thank you. Anju, എന്താണടി പാടി പറയണേ? എനിക്കാ.
ഹാപ്പിയാണ്. ഞാൻ അമ്മയ്ക്ക് നോമിനേഷൻ പേപ്പർ കൊടുക്കുമ്പോൾ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല വിജയിക്കും എന്നുള്ളത്. അമ്മയെ പ്രതിനിധീകരിച്ച് പേര് കൊടുക്കുക എന്ന് മാത്രമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. പക്ഷേ എല്ലാവരും ഒരേ സ്വരത്തോടു കൂടി സ്നേഹം അറിയിച്ചു, വോട്ട് തന്നു, വിജയിപ്പിച്ചു. ഒരുപാട് നന്ദി അമ്മയോടും അമ്മയുടെ അംഗങ്ങളോടും. ഇനിയെല്ലാം നല്ല ഭംഗിയായിട്ട് ചെയ്യാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് വിചാരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Thank you, thank you, thank you.
മത്സരിക്കുമ്പോ അതിനെ വലിയ ആൾക്കാർ എങ്ങനെ കാണും എന്നുള്ളത് എനിക്കൊരു ഭയങ്കര ടെൻഷനുള്ള ഒരു കാര്യമായിരുന്നു. അതാണ് ഇന്ന് രാവിലെ തന്നെ ഞാൻ പറഞ്ഞത്, എനിക്ക് നല്ല ടെൻഷനുണ്ട്, എൻ്റെ മുഖത്ത് അതുണ്ടല്ലോ എന്ന് പറഞ്ഞത്. അപ്പൊ എല്ലാവരും എന്നെ ചേർത്ത് നിർത്തി, എന്താ പറയാ, എല്ലാവരും എനിക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്തു. ഞാൻ അതിൽ വളരെയധികം സന്തോഷവതിയാണ്. അപ്പൊ അവർക്ക് ലക്ഷ്മിപ്രിയ എന്ന് പറയുന്ന എന്നിലൊരു വിശ്വാസം ഉണ്ടായിരിക്കും. ഞാൻ ഈ ഒരു സംഘടനയുടെ തലപ്പത്തേക്ക് വന്നു കഴിഞ്ഞാൽ എന്താ പറയാ, എൻ്റെ നിലപാടുകളൊക്കെ നല്ലതായിരിക്കുമെന്നും അഭിപ്രായമൊക്കെ വ്യക്തമായിട്ട് പറയുമെന്നും ഒക്കെ ഒരു ചിന്ത അവർക്കുണ്ടായിരിക്കാം. അപ്പൊ ആ അവരുടെ ചിന്തകളൊന്നും തെറ്റായിരുന്നില്ല എന്ന് ഞാൻ എൻ്റെ പ്രവർത്തനങ്ങളിലൂടെ കാണിക്കും, പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കും, പ്രവർത്തനങ്ങളിലൂടെ കാണിച്ചു കൊടുക്കും.
ഈ ഒരുപാട് സ്ത്രീകൾ കീ പോസ്റ്റിൽ വന്നിട്ടുണ്ട്.
അതാണ്.
അത് നിങ്ങൾക്കൊരു പ്രത്യേക ഊർജ്ജമാണ്. വ്യത്യാസമില്ലെന്നറിയാം, പക്ഷെ ഒരു മാറ്റമാണല്ലോ അത്.
തീർച്ചയായിട്ടും. കാര്യം എന്ന് വെച്ചാല് ഇതുവരെ ഉണ്ടായിരുന്നതിനെക്കാട്ടിലും മീഡിയ അറ്റൻഷനും ജനങ്ങളും ഒക്കെ ഇനി ഇത്രയും സ്ത്രീകൾ വരുമ്പോ ഇതെങ്ങനെയാണ് ഇവരിത് കൈകാര്യം ചെയ്യാൻ പോകുന്നതെന്ന് എല്ലാവർക്കും ഒരു ആശങ്കയുണ്ടാവും അല്ലേ? അപ്പം അത് പരിഹരിച്ചു കൊടുക്കുക. മറ്റു മുൻകാലങ്ങളിൽ ഇരുന്നവർ എന്ത് ചെയ്തോ അത്രയുമെങ്കിലും അല്ലെങ്കിൽ അതിനു മുകളിലേക്ക് വർക്ക് ചെയ്യാനായിട്ട് ഞങ്ങൾ എല്ലാവരും ഒരു മനസ്സായിട്ട് ശ്രമിക്കും.